ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിവാദത്തിലായ പി ബാലചന്ദ്രൻ എംഎൽഎയെ പാർട്ടി ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയേക്കും. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പദവിയിൽ നിന്നും മാറ്റി നിർത്താനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാളെ ചേരുന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എടുക്കുന്ന തീരുമാനം സംസ്ഥാന കൗൺസിലിനെ അറിയിക്കും. ബാലചന്ദ്രനെതിരായ അന്തിമ അച്ചടക്ക നടപടി സംസ്ഥാന എക്സിക്യൂട്ടീവായിരിക്കും തീരുമാനിക്കുക. 31-ന് ചേരുന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ബാലചന്ദ്രൻ നേരിട്ട് നൽകുന്ന വിശദീകരണം എന്തായാലും അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നുറപ്പാണ്. ശാസന മതിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ മോശമായി ചിത്രീകരിക്കുന്ന കഥയാണ് ബാലചന്ദ്രൻ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഖേദപ്രകടനം നടത്തി പിൻവലിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത് വൈറലായിരുന്നു. വിവാദ പരാമർശത്തിനെതിരെ ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ച് ബിജെപിയും ചില സംഘപരിവാർ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുവന്നു. എംഎൽഎ ഓഫീസിലേക്ക് മാർച്ചും നടത്തി. വിഷയം കൈവിട്ടുവെന്ന് മനസ്സിലാക്കിയ സിപിഐ ജില്ലാ നേതൃത്വം ബാലചന്ദ്രന്റെ പരാമർശം പാർട്ടി നിലപാടല്ലെന്ന പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ലോക്സഭ മുന്നിൽ കണ്ട് പ്രധാനമന്ത്രി പോലും രംഗത്തിറങ്ങിയ മണ്ഡലത്തിൽ എൽഡിഎഫിനുണ്ടായിരുന്ന കുതിപ്പ് ഒരു എഫ്ബി പോസ്റ്റ് അലങ്കോലമാക്കിയെന്നതാണ് പൊതുവായ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെതിരെ കടുത്ത നടപടിയല്ലാതെ ജില്ലാ നേതൃത്വത്തിന് വേറെ വഴിയില്ല.